നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ദിലീപ് കാവ്യ ദമ്പതികളുടെ വിശേഷങ്ങൾ അറിയാൻ ആരാധകർക്ക് എന്നും താല്പര്യമാണ്. വിവാദങ്ങളും ഗോസിപ്പുകളും പതിവാണ് ഈ കുടുംബത്തിനെങ്കിലും പലർക്കും വലിയ ഇഷ്ടമാണ് ഈ താരജോഡിയെ. ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നു. കാവ്യ ഗർഭിണിയായതും കുഞ്ഞു ജനിച്ചതുമൊക്കെ വലിയ ആഘോഷമായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ. വിജയദശമി ദിനത്തിലായിരുന്നു ഇവരുടെ ജീവിതത്തിലേക്ക് മഹാലക്ഷ്മി എത്തിയത്. ഇപ്പോൾ മഹാലക്ഷ്മിയുടെ ചോറൂണാണ് വാർത്തകളിൽ നിറയുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് ചോറൂണ് നടന്നത്. ദിലീപ് മകൾ മീനാക്ഷി, കാവ്യ എന്നിവർ അടുത്ത ബന്ധുക്കളോടൊപ്പം പുലർച്ചെ അഞ്ചിനാണ് ക്ഷേത്രത്തിലെത്തിയത്. ഉഷപൂജയ്ക്ക് ശേഷമായിരുന്നു ചോറൂണ്. കാവ്യയ്ക്കും മഹാലക്ഷ്മിക്കും തുലാഭാരം വഴിപാട് നടത്തി. ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ എസ് വി ശിശിറിനൊപ്പമാണ് താരകുടുംബം ദർശനത്തിനെത്തിയത്. കഴിഞ്ഞ ഒക്ടോബറിലായിരുന്നു ദിലീപിനും കാവ്യയ്ക്കും പെൺകുഞ്ഞ് ജനിച്ചത്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.